ഹായ് ഗൈസ്, എല്ലാവർക്കും T for Timepassിൻ്റെ ഏറ്റവും പുതിയൊരു സ്വാഗതം. നമ്മളിന്ന് രാവിലെ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം, നമുക്ക് സ്പോട്ടിൽ പോയി നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. ഗൈസ്, ഇതാ കാണുന്നതാണ് സ്പോട്ട്. നമുക്ക് എറിഞ്ഞ് വലിച്ചു നോക്കി നോക്കാം. ഉണ്ടായില്ലേ? ഇപ്പം ഉണ്ടായില്ലേ? ഗൈസ്, ഫസ്റ്റത്തെ സ്ട്രൈക്ക്. ഗൈസ്, നമുക്ക് കാലത്തെ ഫസ്റ്റത്തെ മീൻ കിട്ടിയിരിക്കുകയാണ്. അത്ര ചെറുതൊന്നും നല്ലൊരു മീൻ തന്നെ നമുക്ക് കിട്ടിയത്. കണ്ടില്ലേ, നമുക്ക് രാവിലെ തന്നെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ മെല്ലെ നമ്മുടെ ചാക്കിലാക്കാം. നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ആ സമയത്താണ് ഇവിടെ ചെറിയൊരു മീൻ ഇതായി ഇതുപോലെ തന്നെ ഒന്ന് രണ്ടെണ്ണം കുടിക്കാനുണ്ട്. അത്ര ചെറുതൊന്നല്ല, ഒരു പത്തിരുന്നൂറ് ഗ്രാം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കിട്ടിയെന്ന് എന്തായാലും നമ്മൾ എടുക്കുകയാണ്. ഒന്നെണ്ണം കൂടെയൊക്കെ കുടിക്കാണ്ടായിരുന്നു. കണ്ടില്ല, അവനെ നമ്മളെ ചാക്കിലാക്കിയിട്ടുണ്ട്. ഇത് ഇത്ര നേരം രണ്ട് മൂന്നെണ്ണം കുടിച്ചായിരുന്നു. അതിനെ നോക്കാം നോക്കാനാണ്.
ഇതെന്ത് ക്യാമറയിലറിയോ മീന്? അല്ലേ?
അല്ല, അത് ഷൂട്ട് ചെയ്യാനാണ്, മറ്റേ ഇതിന് വേണ്ടിയിട്ട്, യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട്.
എന്ത്? ഏ ആ ആ ആ.
യൂട്യൂബിലിടാൻ വേണ്ടി ഷൂട്ട് ചെയ്താ. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നിന്നിട്ട് കാസ്റ്റ് ചെയ്യാം. ആ പുല്ലിൻ്റെ അറ്റത്തേക്ക് എത്തണം. ഓക്കെ, കണ്ടില്ല, അവിടെ അവിടെ ഒന്നുകൂടിയും കുടിക്കുന്നുണ്ട്. അതാ പോയി കണ്ണോട്ടി ഇവിടുന്ന്. ചെറുതാണ്, അത്ര വലുതൊന്നുമല്ല. അവിടെ ഉണ്ടായിരുന്നു ഒരെണ്ണം, പിടിച്ചില്ല. അവിടെ കറക്റ്റാ. ഇതാ പോയി കണ്ട, വേല പോയി കണ്ടില്ലേ, ചെറുതാണ്.
അവനെ കിട്ടി, അവനെ കിട്ടി ഗൈസ്. നമുക്കത് അവിടെ കുടിച്ച് പോയ അവൻ തന്നെ തന്നെ പിടിച്ച് കണ്ടില്ലേ. രണ്ടാമത്തെ നമുക്ക് കിട്ടി. ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കണ്ടോ. അപ്പം ഇവനെ നമുക്ക് നമ്മുടെ ചാക്കിലേക്ക് ഇടാം. അപ്പം നമുക്ക് രണ്ടാമത്തെ മീൻ കിട്ടി ഗൈസ്. അപ്പം നമുക്ക് രണ്ടാമത്തെ മീനാണ് കിട്ടിയത്. ഇതുപോലത്തെ ചെറുതരാണെങ്കിലും ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കുടിക്കുന്നത് കാണാനുണ്ട്. ഇപ്പം രണ്ടെണ്ണം കിട്ടി. ഇപ്പം രണ്ട് മൂന്നെണ്ണം ഇവിടെ കണ്ടായിരുന്നു. ജസ്റ്റ് ജസ്റ്റ് നമുക്ക് എറിഞ്ഞ് വലിച്ചു നോക്കിയൊക്കെ വീണ്ടും. നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ ഇത് റിയൽ വാറിയറിൻ്റെ പൂക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രോഗാണ്. കണ്ടില്ലേ കണ്ടില്ലേ ഇപ്പോഴും ഇതുപോലത്തെ ചെറുകണ്ണന്മാർ ഒന്നെണ്ണമെക്കെ ഇനിയും കുടിക്കാനുണ്ട്. അവിടെ ഒരു തരക്കേടില്ലാത്ത മീൻ കുടിച്ചിരുന്നു. നമുക്ക് എറിഞ്ഞ് വലിച്ചു നോക്കി നോക്കാം, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ പിടിക്കും. ആ ഫസ്റ്റ് കിട്ടിയ സൈസ് ഒരു പത്തിരുന്നൂറ് ഗ്രാം ഉണ്ടാവണം അത് അവിടെ കുടിച്ചത്. ഇല്ല, ആ അവിടെ കുടിക്കുന്നുണ്ട്. ഇതാ അവിടെ ഒരു ചെറുതുണ്ട്, നമുക്ക് അങ്ങോട്ട് നോക്കി നോക്കാം. അത്ര ചെറുതൊന്നല്ല, പത്ത് നൂറ് ഗ്രാം ഉണ്ടാവും കിട്ടിയത്. ആ ഞാൻ പൊല്ലിന് പൊല്ലിനുള്ളിലേക്കാണ് പടിയാണ് അവൻ വെട്ടിയത്. പക്ഷെ എന്താ ഫ്രോഗിൽ കടിച്ചില്ല. ഇതാ അടുത്തത് മൂന്നാമത്തെ. ഈ പത്ത് ഞാൻ പറഞ്ഞില്ലേ പത്തിരുന്നൂറ് ഗ്രാം ഉണ്ടാവുന്നു ഗൈസ്. ഇതാ നമുക്കതിനെ മൂന്നാമത്തെ മീൻ കിട്ടി. ഒരു പത്തിരുന്നൂറ് ഗ്രാമിന് മേലുണ്ട്. ഇപ്പോൾ ഇവൻ തന്നെ നേരത്തെ അവിടെ വെട്ടിയത് കണ്ടില്ലേ. ഇതുപോലത്തെ ഉണ്ട് അപ്പോൾ അവിടെ. അപ്പോൾ നമുക്കിത് മൂന്നാമത്തെ മീനാണ്. അപ്പോൾ നമുക്ക് മെല്ലെ എടുക്കാം. അയ്യടാ നമ്മൾ നേരം വെളുത്തൊരു ഏഴ് ഏഴ് മണി ആറര ആറേ മുക്കാലായി ഉണ്ടാവും. ഏഴ് മണി ആവണുള്ളൂ. അയ്യോ, നന്നായിട്ട് ഹുക്കായി പോകുന്നുണ്ട് ഗൈസ്. അത്ര ചെറുതൊന്നുമല്ല കേട്ടോ, കണ്ടില്ലേ, ഒരു പത്ത് നൂറ്റമ്പത് ഗ്രാമിൻ്റെ മേലെ വെയിറ്റ് ഉണ്ട്. ഒരിടത്തരം ബ്രാലി. അപ്പോൾ നമുക്കിത് മൂന്നെണ്ണമായിരുന്നു. ഇനി ഒന്നൊന്ന് ഒന്നര കൂടെ കുടിക്കാനുണ്ട്. നമുക്ക് എറിഞ്ഞ് വലിച്ചു നോക്കി നോക്കാം. രക്ഷയില്ല ഗൈസ്, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം ഗൈസ്. ഇതാ ആ കാണുന്ന ചാല് കണ്ടോ? ആ ചാലിൽ ഓളം കാണുന്നുണ്ട്. ഒന്നെങ്കിൽ പരല് അല്ലെങ്കിൽ വരാല്. എറിഞ്ഞ് വലിച്ചു നോക്കി നോക്കാം. അപ്പം അവിടെ എന്തായാലും വരാലില്ല. കുറച്ചാണ്ട് കയറി നോക്കി നോക്കാം നമുക്ക്. ചിലപ്പോൾ പരലിങ്ങനെ ഓളം തട്ടി കയറുന്നതായിരിക്കും. ഇവിടെ ഓളം തട്ടിയൊക്കെ കാണുന്നുണ്ട്. നമുക്ക് എറിഞ്ഞ് വലിച്ചു നോക്കി നോക്കാം. ആ രക്ഷ. പക്ഷെ അവിടെ പരല് ചാടുന്നുണ്ട്. ചെറുത്. അയ്യോ, ഫസ്റ്റ് തന്നെ ചെറുതാണല്ലോ അടിച്ചേ. നമ്മളൊരു വലിയ മീനെ പ്രതീക്ഷിച്ചത്, പക്ഷേ ഫസ്റ്റ് തന്നെ കയറി അടിച്ചത് ചെറുതാണ്. കണ്ടില്ലേ, ഒരു നൂറ് ഗ്രാം ഉണ്ടാവും. പക്ഷേ നമ്മളതിനെ കളയണമെന്നില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ കഴയെന്ന് പ്രതീക്ഷിക്കുന്നത് വലിയ മീനുകളാണ്. പക്ഷേ നമുക്ക് എപ്പോഴും കിട്ടുക ഇതുപോലത്തെ ആദ്യം എന്ന് കടിക്കുക ഇതുപോലത്തെ ചെറിയ മീനുകളാണ് മാത്രം. നമ്മൾ മോർണിംഗിൽ നേരത്തെ എണീറ്റിട്ട് വരണതാണ്, ഒരു ആറ് മണി ആ ടൈമിലൊക്കെ വരണതാണ്. കുഴപ്പമില്ല, നമുക്ക് നാലാമത്തെ മീനായിട്ടുണ്ട്. നമുക്കിനി ചാക്കിലിടാം.
ഗൈസ്, അപ്പോൾ അവനെ നമ്മൾ നല്ല നമ്മളെ ചാക്കിലാക്കുകയാണ്. അത്ര വലുതൊന്നല്ല, ചെറുതാണ്. ഒരു നൂറ് നൂറ്റമ്പത് നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. നമുക്ക് അവനെ ഇവിടെ കെട്ടി വയ്ക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ പിടിച്ച ഒരു ചെറിയ മീനാണ് നമുക്ക് കഴിഞ്ഞ് പിടിച്ചത്. നമ്മൾ വലിയ മീനെ പ്രതീക്ഷിച്ചത്. നമുക്ക് വീണ്ടും എറിഞ്ഞ് നോക്കി നോക്കാം. കാരണം അവിടെ പരലൊക്കെ ഇങ്ങനെ ചാടിക്കാണ്ട് ഇനി പിടിക്കുമെന്നറിയില്ല. കിഴക്കുന്നൊക്കെ മാക്സിമം നമുക്ക് കിട്ടുമോ? ഒന്ന് ഒരൊറ്റ മീൻ തന്നെ ആദ്യം സ്ട്രൈക്കുള്ളൂ. പിന്നെ പേടിച്ച് കഴിഞ്ഞാൽ ഒന്നും പിടിക്കില്ല. ഭാഗ്യം നമുക്ക് അവിടെ മീനുകളൊക്കെ പോയി തോന്നുന്നുണ്ട്. മറ്റേത് ആ പരലൊക്കെ ഇങ്ങനെ ചാടിച്ചായിരുന്നു. തരി അത്യാവശ്യം തിരക്കേടില്ലാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഫസ്റ്റ് നമുക്ക് ഇവൻ ചെറുത് കയറി അടിച്ചു. പിന്നെ നമുക്ക് ആ കിഴക്കുന്ന് എറിഞ്ഞു വലിച്ചിട്ടൊന്നും കിട്ടിയില്ല. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എറിഞ്ഞു നോക്കി നോക്കി. നമ്മൾ വീണ്ടും നമ്മുടെ പഴയ സ്പോട്ടിലേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് വർക്കിന് പോകാൻ ടൈമായി തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തായാലും തോട്ടത്തിൽ മീൻ പിടുത്തം അവസാനിപ്പിച്ചു. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നമുക്ക് വർക്കിന് പോകാൻ സമയമായി. അപ്പോൾ നമുക്ക് രണ്ട് നാളെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലിടുന്ന നല്ല അടിപൊളി ഫിഷിംഗ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഏയ്, രാവിലെ നെറ്റ് വന്ന് നിൽക്കണ്ടില്ലേ? ഇത് കട്ടാഴ്ച ഇടുമ്പോൾ കാണാം.
എത്ര കിട്ടിയിട്ടുണ്ട്? എത്ര മീൻ കിട്ടി?
ഇപ്പോൾ
ഇപ്പൊ എത്ര മീൻ കിട്ടിയില്ല?
അതാ അതൊക്കെ കാണിച്ചു തരാം.
നാല് മീൻ.
നാല് മീൻ, അതിൽ ഒരെണ്ണം ചെറുത്, മൂന്നെണ്ണം വലിയ കുഴപ്പമില്ല. അല്ലേ? നമുക്കിനി മെല്ലെ തന്നെ ആദ്യം എടുത്തിട്ട് ഡ്രമ്മിക്ക് നേരിട്ടിടാല്ലേ നല്ലേ? വേറെ നേരെ ഡ്രമ്മിടാം.
ഞാൻ മാറ്റില്ല.
മാറ്റില്ല. ചവിട്ടല്ലേ ചവിട്ടല്ലേ. ഗൈസ്, അപ്പം നിങ്ങളെ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.